നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിൻ്റെ എൻ്റെ വേറൊരു സബ്സ്ക്രൈബർ മച്ചാൻ പറഞ്ഞാണ് ഗൈസ്, നമ്മളെ ഈ ഒരു വീട്ടിനകത്ത് നമ്മുടെ ടി വിയിൽ നമ്മളെന്തോന്നാണ് ഒരു വണ്ടിയുടെ നമ്പർ അടിക്കാൻ ഗൈസ്. എന്നിട്ട് ആ ആ വണ്ടി നമ്മളെ വീടിന് മേളിൽ വന്ന് കിടക്കുമെന്നാണ് പറഞ്ഞത്. സംഭവം എനിക്ക് ഈ കാര്യം മുമ്പേ അറിയാമെങ്കിലും അറിഞ്ഞൂടാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ആ സബ്സ്ക്രൈബർ വെച്ചാൽ വേണ്ടി നിങ്ങൾ ആ അവൻ്റെ ഒരു കമൻറ്റ് നിങ്ങൾ ലൈക്ക് ചെയ്ത് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ വീടിന് തടസ്സം എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊന്നും അല്ല വരാൻ പോണത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ നേരെ കക്കൂസിലോട്ടാണ് പോകേണ്ടത്. പക്ഷെ അങ്ങനെ നേരെ നമ്മൾ കക്കൂസിലെത്തി. നമ്മളെ വീടിന് മുകളിൽ കയറാനുള്ള വഴി ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. വീട്ടിൽ നമ്മളെ ക്ലോസറ്റിൽ കൂടെ ചാടി കയറിയാൽ മാത്രം മതി. പക്ഷേ ഇപ്പം ചില സമയത്തൊന്നും ഇങ്ങനെ കയറാനൊന്നും അറിയില്ല, എങ്കിലും ഞാൻ ഇപ്പം കയറി കാണിച്ചു തരാം. പക്ഷെ നമ്മൾ ഈ ഒരു ചവിട്ട് വന്നേക്കണം ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് മണ്ടയിലോട്ട് നോക്കിയിട്ട് ചാടി ഇങ്ങനെ അങ്ങ് ആവുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി ഇങ്ങനെ ഇപ്പോൾ വന്ന് കിടക്കും. പക്ഷേ ഇത് ഇവിടെ അല്ല, ഇത് അങ്ങാണ് വരണം. ഓ, വന്ന വണ്ടി നമ്മളെ ഗോസ്റ്റ് റൈഡറിനാണ്. ഈ വണ്ടി താഴോട്ട് ഇറക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണം, നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ബൈക്ക് കൊടുത്താൽ മതി. ഈ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് മാത്രമേ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് തെറ്റി, കുഴപ്പമില്ല, ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ബേക്ക് കൊണ്ടാണ് പോകേണ്ടത്. ഞാൻ ചെയ്യുമായിരുന്നു, ഇപ്പം മറന്നു വീണെന്ന് തോന്നണം. കുഴപ്പമില്ല, നമ്മളങ്ങനെ അങ്ങനെ കയറ്റിയിരിക്കും. That is my Razzle. Okay guys, കയറി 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 അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ആ ചെറുക്കൻ ഇനി അവിടെ ഇരിക്കും. ആ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് എടുത്ത് ഇനി നമ്മളൊരു പൊളി ആറാട്ടാണ് നടത്താൻ പോണേ. ഇനിയാണ് നമ്മളെ ചാടി ചാടി കളികൾ നടക്കാൻ പോണത്. നമ്മളാദ്യം എന്താ നമ്മൾ ഈ ഒരു ചൂണ്ടി കുട്ട ആ കൊണ്ടിയാ പെണ്ണിപ്പം കരഞ്ഞ് വിളിക്കണാണല്ലോ. അണ്ട് ഇത്രേ ഉള്ളൂ, എല്ലാത്തിനും ഞാൻ കരിക്കും. ഈ അറാ ഗൈസ്, നമ്മളിങ്ങനെ മാനത്തെ അടിയിലുണ്ട്. ഗൈസ്, നമ്മൾ അടുത്തായിട്ട് വരാൻ പോണ നമ്മൾ ഈ ഒരു പെണ്ണിനെ കരയിക്കാൻ പോവാണ് ഗൈസ്. അടുത്ത് കയറിയാൻ അവനെ കരിച്ചിട്ടുണ്ട്. നമ്മളിനി പറക്കും ഗൈസ്. കണ്ണിക്കാണ വണ്ടികളെല്ലാവരെയും ഇടിച്ച് തൂഫാനാക്കാണ് വേണ്ടി പോണേ. നമ്മളാ ഒരു കാർ ഷോറൂമിൻ്റെ തറങ്ങാൻ മൂ എല്ലാ മൂന്ന് വണ്ടിയെ നമ്മൾ ഇടിച്ച് പൊട്ടിക്കാനുള്ള ചാൻസാണ്. സ്റ്റാർട്ട് ചെയ്യണ്ട, ഇത്രേ ഉള്ളൂ. ഒരു ചാട്ടത്തിന് നമ്മളവിടെ എത്തും. ഇതാണ് നമ്മളെ ഗോസ്റ്റ് റൈഡർ ബൈക്കിൻ്റെ പവർ. നമ്മളിങ്ങനെ കാർ ഷോറൂം എത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, ആ കാറിൻ്റെ മാനേജറിൻ്റെ എല്ലാം പോയി. ഓക്കെ, നമ്മൾ ഫസ്റ്റ് വണ്ടി പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, സമാധാനം തുക. പാവം ചെറുക്കൻ്റെ എല്ലാം ഇവിടെ പൊടിഞ്ഞ് വീണിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ല, നമ്മൾ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മളെ വണ്ടി വീണ്ടും എടുക്കുക ഗൈസ്. നമ്മളെ ഫെറാറി ആ ഓക്കെ ഫെറാറിയും കത്തിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സിന്ന്. ഇനി നമ്മൾ അടുത്തായിട്ട് കിയ കത്തിക്കാൻ പോണേ. കിയ is Kia കത്തിക്കുക ഗൈസ്. കത്തിച്ച് നമ്മൾ എറിയും ഗൈസ്. നമ്മൾ കിയയുടെ അടുത്തോട്ട് പോകണം. ബട്ട് ഇവിടെ കിയ ഉണ്ടെന്നാണ് എന്നോട് കാണും.
കയറി നോക്കാം. ആ, അപ്പം അല്ല, കിയ പോയി തോന്നുന്നു ഗൈസ്. നേരത്തെ ലംബോർഗിനിക്കാരൻ കിയ ആയിരുന്നു, അപ്പം ലംബോർഗിനി ആയി തോന്നുന്നു. നമ്മളെ ഇനി ഈ ഒരു വണ്ടി യാറാക്കെ അങ്ങനെ ചാവണ വടിയൊന്നുമല്ല, വടിയൊന്നുമല്ല. നമ്മൾ നമ്മൾ വെളിയിറങ്ങാൻ ആ ചെറുക്കന്റെ കാര്യം ഗൈസ്. നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ് പറഞ്ഞാൽ. സോ ഗോസ്റ്റ് റൈഡർ ബൈക്ക് ഇഷ്ടമുള്ള ആളുകൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്തെങ്കിലും മലത്തി വെച്ചേക്കാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കേട്ടോ. ബായ് ഗൈസ്. ഇവന്റെ യഥാർത്ഥ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്.